വ്യാപാരിയുടെയും ജിന്നിയുടെയും കഥ. ഓ മഹാത്മാവായ രാജാവേ, അതിസമ്പന്നനായൊരു വ്യാപാരി പണ്ട് ജീവിച്ചിരുന്നതായി പറയപ്പെടുന്നു. പല നഗരങ്ങളിലും അയാൾക്ക് ബിസിനസ് ഉണ്ടായിരുന്നു. ഒരു ദിവസം അയാൾ കുതിരപ്പുറത്ത് കയറി ചില പട്ടണങ്ങളിൽ നിന്ന് പണം പിരിച്ചെടുക്കാനായി പോയി. ചൂടുമൂലം അയാൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അയാൾ അതുകൊണ്ട് ഒരു മരത്തിന് കീഴെ ഇരുന്നു. തന്റെ ജീനി സഞ്ചിയിൽ നിന്ന് കുറച്ച് അപ്പക്കഷ്ണങ്ങളും ഉണക്ക ഏത്തപ്പ ഈത്തപ്പഴവും എടുത്ത് പ്രാതൽ കഴിച്ചു. ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞ ശേഷം അതിന്റെ കുരുക്കൾ അയാൾ ഊക്കോടെ വലിച്ചെറിഞ്ഞു. അപ്പോൾ ഒരു ഇഫ്രിറ്റ് പ്രത്യക്ഷപ്പെട്ടു, ഒരു ഭീകര സത്വം. ഉറയിൽ നിന്നും ഊരിയ വാൾ ചുഴറ്റിക്കൊണ്ടവൻ വ്യാപാരിയെ സമീപിച്ചു പറഞ്ഞു, എഴുന്നേറ്റ് നിൽക്കൂ, ഞാൻ നിന്നെ വധിക്കാൻ പോകുകയാണ്. കാരണം നീയാണ് എന്റെ മകനെ കൊന്നത്. വ്യാപാരി ചോദിച്ചു, നിങ്ങളുടെ മകനെ ഞാൻ എങ്ങനെ കൊല്ലാനാണ്? ജിന്നി മറുപടി നൽകി, നീ ഈത്തപ്പഴം തിന്ന് അതിന്റെ കുരുക്കൾ വലിച്ചെറിഞ്ഞപ്പോൾ അതിലെ നടന്നുപോയിരുന്ന എന്റെ മകന്റെ നെഞ്ചത്തത് പതിച്ചു. ഉടനെ അവൻ മരിക്കുകയും ചെയ്തു. വ്യാപാരി പറഞ്ഞു, സത്യമായും അള്ളാഹിൽ നിന്നാണ് നമ്മൾ വന്നത്, അള്ളാഹിലേക്ക് തന്നെ തിരിച്ചു പോകുകയും ചെയ്യുന്നു. അള്ളാഹേക്കാൾ തേജസ്സുള്ള മറ്റൊരു ശക്തിയില്ല, ഉജ്ജ്വലവും മഹത്തായതും. ഞാൻ നിങ്ങളുടെ മകനെ കൊന്നെങ്കിൽ തിരക്കിനിടയിൽ സന്ദർഭവശാൽ സംഭവിച്ചതാണ്. ഞാൻ നിങ്ങളോടതിന് മാപ്പിരക്കുന്നു. ജിന്നി പ്രസ്താവിച്ചു, നിന്നെ കൊല്ലുകയല്ലാതെ എനിക്ക് മറ്റൊരു മാർഗവുമില്ല. പിന്നെ അവൻ വ്യാപാരിയെ പിടിച്ചു വലിച്ചിഴച്ച് നിലത്ത് കിടത്തി. വെട്ടാനായി വാൾ ഓങ്ങി. അപ്പോൾ വ്യാപാരി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ കാര്യം ഞാൻ അള്ളാഹിക്ക് സമർപ്പിക്കുന്നു. അയാൾ കുറച്ചു നേരം പ്രാർത്ഥിച്ചു. വ്യാപാരി പ്രാർത്ഥന നിർത്തിയപ്പോൾ ജിന്നി അയാളോട് പറഞ്ഞു, നിന്റെ വാക്കുകൾ അവസാനിപ്പിക്കൂ, അള്ളാഹാണ് എനിക്ക് നിന്നെ വധിച്ചേ തീരൂ. എന്നാൽ വ്യാപാരി മറുപടി നൽകി, നിനക്കറിയാമോ ഓ ഇഫ്രിറ്റ്, എനിക്ക് ചില കടങ്ങളും ഒരുപാട് സമ്പത്തും ഭാര്യയും മക്കളും പല വാഗ്ദാനങ്ങളും ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് എന്നെ വീട്ടിലേക്ക് തിരിച്ചുവിട്ട് എന്റെ കടമകൾ നിറവേറ്റാൻ അനുവദിക്കുക. ഞാൻ പുതുവർഷാരംഭത്തിൽ നിന്റെ അടുത്തെത്താം. ഞാൻ നിന്റെ അടുത്തേക്ക് തിരിച്ചെത്തുമെന്നതിനുള്ള സാക്ഷിയും ജാമ്യവും അള്ളാഹാണ്. ഞാൻ പറഞ്ഞതിനുള്ള സാക്ഷി അള്ളാഹ് ആണെന്ന രീതിയിൽ നിനക്ക് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം. ജിന്നി അയാളുടെ വാഗ്ദാനത്തിന്റെ ഉറപ്പിന്മേൽ അയാളെ പോകാൻ അനുവദിച്ചു. അങ്ങനെ അയാൾ സ്വന്തം നഗരത്തിലേക്ക് മടങ്ങി. തന്റെ ബിസിനസ്സിൽ മുഴുകുകയും കൊടുക്കാനുള്ളവരുടെ പണം മുഴുവൻ കൊടുത്തു തീർക്കുകയും ചെയ്തു. തനിക്ക് വന്നു പിണഞ്ഞ ദുർഗതിയെക്കുറിച്ച് ഓർത്ത് അയാൾ ഭാര്യ ഭാര്യയെയും മക്കളെയും അറിയിച്ച ശേഷം ഒരു വർഷത്തേക്ക് കാര്യങ്ങൾ വേണ്ട രീതിയിൽ നടത്താനായി ഒരു രക്ഷാധികാരിയെ ഏൽപ്പിച്ച് വ്രതസ്നാനം നടത്തി. മരണത്തിന് മുമ്പ് സ്വയം ശുദ്ധി വരുത്തി. പ്രേതവസ്ത്രം കയ്യിൽ പിടിച്ച് സ്വന്തക്കാരോടും അയൽവാസികളോടും കുടുംബാംഗങ്ങളോടും യാത്ര പറഞ്ഞ് വിഷമത്തോടെ മുന്നോട്ട് നീങ്ങി. അപ്പോൾ അവരെല്ലാം നെഞ്ചത്തടിച്ച് നിലവിളിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അയാൾ പഴയ തോട്ടത്തിലെത്തുന്നതുവരെ നടത്തം തുടർന്നു. അയാൾ അവിടെ എത്തിയത് പുതുവർഷാരംഭ ദിനത്തിലായിരുന്നു. തന്റെ ദുർവിധിയോർത്ത് അയാൾ കരഞ്ഞുകൊണ്ടിരിക്കവേ വളരെ വൃദ്ധനായൊരു ഷെയ്ഖ് ചങ്ങലക്കിട്ട് ഒരു ചെറിയ മാ മാനെയും നടത്തിക്കൊണ്ട് അവിടെ എത്തി.
അദ്ദേഹം വ്യാപാരിയെ അഭിവാദ്യം ചെയ്ത് ദീർഘായുസ് നേർന്ന ശേഷം ചോദിച്ചു, പിശാചുക്കളുടെ കേളീരംഗമായി ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്നതിന്റെ കാരണം എന്താണ്? വ്യാപാരി താനും ഇഫ്രിട്ടും തമ്മിൽ നടന്ന കാര്യങ്ങൾ ആ വൃദ്ധന് വിവരിച്ചു കൊടുത്തു. ആ ചെറിയ മാനിന്റെ ഉടമയായ വൃദ്ധൻ ആശ്ചര്യത്തോടെ പറഞ്ഞു, അള്ളാ ആണേ ഓ സഹോദര, നിന്നെ പോലെ ദൈവവിശ്വാസമുള്ള ഒരാളെ കാണില്ല. നിന്റെ കഥ ശരിക്കും വിചിത്രം തന്നെ. താക്കീത് നൽകേണ്ടവർക്കതൊരു നല്ല താക്കീത്. പിന്നെ വ്യാപാരിയുടെ അടുത്തിരുന്നു കൊണ്ട് അയാൾ പറഞ്ഞു, നീയും ഇഫ്രിട്ടും തമ്മിൽ നടക്കാൻ പോകുന്നത് എന്താണെന്ന് കാണുന്നതുവരെ അള്ളാണ് ഞാൻ നിന്നെ വിട്ടുപോകില്ല. അവർ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കവേ വ്യാപാരിയെ വല്ലാത്ത ഭീതിയും ഭയങ്കര ദുഃഖവും പിടികൂടി. വല്ലാത്ത നിരാശയും നിസ്സഹായതയും അനുഭവപ്പെട്ടു. കലമാനിന്റെ ഉടമ അയാളുടെ അടുത്ത് അനങ്ങാതിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ രണ്ടാമതൊരു വൃദ്ധൻ അവരുടെ അടുത്തേക്ക് വരുന്നു. രണ്ട് നായ്ക്കൾ അയാളോടൊപ്പമുണ്ട്. കണ്ടാൽ വേട്ട നായ്ക്കളാണെന്നേ തോന്നൂ. രണ്ടാമത്തെ വൃദ്ധനും അവർക്ക് സലാം പറഞ്ഞു. വിശേഷങ്ങൾ അന്വേഷിച്ചു. ഈ പിശാചുക്കളുടെ വാസസ്ഥലത്ത് നിങ്ങൾ വന്നിരിക്കാനുള്ള കാരണമെന്താണ്? അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെയുള്ള കഥ അവർ അയാളോട് പറഞ്ഞു. അയാൾ അവരുടെ അടുത്തിരിക്കുമ്പോഴേക്കും മൂന്നാമതൊരു വൃദ്ധൻ അവിടെ വന്നു. അയാളോടൊപ്പം ഒരു പെൺകോവർ കഴുതയാണുണ്ടായിരുന്നത്. തിളങ്ങുന്ന ഒരു കോട്ടിട്ടിട്ടുണ്ട്. അയാളും അവരെ അഭിവാദ്യം ചെയ്ത് ഈ സ്ഥലത്തിരിക്കുന്നതിന്റെ കാരണം ആരാഞ്ഞു. അവർ തുടക്കം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളും വിവരിച്ചു കൊടുത്തു. ഓ എന്റെ നാഥ, രണ്ട് പ്രാവശ്യം ആവർത്തിച്ച അതേ കഥ. അയാൾ അവിടെ അവരോടൊപ്പം ഇരുന്നു. നോക്കൂ, ഒരു മണൽപടലം അടുത്തേക്ക് നീങ്ങി അവരുടെ മുന്നിൽ വന്ന് നിലയുറപ്പിച്ചു. പിന്നെ അത് പിളർന്ന് അതിനുള്ളിൽ നിന്ന് ഊരിപ്പിടിച്ച വാളുമായി ആ ജിന്നി പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ കണ്ണുകളിൽ നിന്ന് ക്രോധത്തിന്റെ തീജ്വാല ജ്വലിച്ചു നിന്നു. അയാൾ അവരുടെ അടുത്ത് വന്ന് ആ വ്യാപാരിയെ അവർക്കിടയിൽ നിന്നും ബലമായി പിടിച്ചു വലിച്ചു മാറ്റിക്കൊണ്ട് ഗർജിച്ചു, എഴുന്നേറ്റ് നിൽക്കൂ, ഞാൻ നിന്നെ കൊല്ലാൻ പോകുകയാണ്. കാരണം എന്റെ കരളായ മകനെ നീ കൊന്നു. വ്യാപാരി വിലപിച്ചു. മറ്റു മൂന്ന് വൃദ്ധന്മാരെ നെടുവീർപ്പിട്ട് അവരുടെ ചങ്ങാതിക്ക് വേണ്ടി കരഞ്ഞു. കലമാന്റെ ഉടമയായ ആദ്യത്തെ വൃദ്ധൻ എഴുന്നേറ്റ് വന്നു ഇഫ്രിട്ടിന്റെ കയ്യിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഓ ജിന്നി, ജിന്നുകളുടെ രാജാവേ, ഞാൻ എന്റെയും ഈ ചെറുമാനിന്റെയും കഥ പറയാം. അത് അതിശയകരമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഈ വ്യാപാരിയുടെ കൊലശിക്ഷയുടെ മൂന്നിലൊന്ന് എനിക്ക് വേണ്ടി ഇളവ് ചെയ്യാമോ? അപ്പോൾ ജിന്നി പറഞ്ഞു, അപ്രകാരം ചെയ്യാം. ഓ വൃദ്ധ, നീ ആ കഥ എനിക്ക് പറഞ്ഞു കേൾപ്പിക്കുക. അത് ആശ്ചര്യ ആശ്ചര്യകരമാണെന്ന് എനിക്ക് തോന്നിയാൽ ഇവന്റെ ശിക്ഷയുടെ മൂന്നിലൊന്ന് നിനക്ക് വേണ്ടി ഇളവ് ചെയ്യാം. അങ്ങനെ ആ വൃദ്ധൻ തന്റെ കഥ പറയാൻ തുടങ്ങി.